Nellikulangara ഭഗവതിയുടെ തിരുമുമ്പിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വാർഷിക ഉത്സവങ്ങളിലൊന്നായ Nenmaravallangivela നടക്കുന്നത്. ഭദ്രകാളി ദാരികനെ എതിരിട്ടതിൻ്റെയും ഒടുവിൽ നിഗ്രഹിച്ചതിൻ്റെയും തുടർന്ന് നടന്ന ആഘോഷങ്ങളുടെയും ഓർമ്മയായാണ് Nenmaravela നടക്കുന്നത്. കന്യാർകളിയും ഒൻപതാം നാളിലെ വലിയ കുമ്മാട്ടിയും വേലയുടെ പ്രധാന ചടങ്ങുകളാണ്. പത്താം ദിനമാണ് കരിവേല നടക്കുന്നത്. മീനം പത്തൊമ്പതിനാണ് ആണ്ടിവേല നടക്കുന്നത്. വേലയോടനുബന്ധിച്ച് നെന്മാറ ദേശത്ത് രാവിലെ പള്ളിവാൾ കടയിലോടെയാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. ഗണപതി ഹോമവും വരിയോല വായനയും കഴിഞ്ഞ് പറയെഴുന്നള്ളത്ത് പുറപ്പെടും. ദേശാതിർത്തിയിലെ സമുദായക്കാരുടെ ക്ഷേത്രപറകൾ എടുത്ത് ഈടുവെടിക്ക് ശേഷം കോലം കയറ്റുന്നതോടെ രാവിലെ പതിനൊന്നിന് മന്നത്ത് പഞ്ചവാദ്യവും എഴുന്നള്ളത്തും ആരംഭിക്കും. എഴുന്നള്ളത്ത് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം വഴി നെന്മാറ ടൗൺ ചുറ്റി നാലരയോടെ പന്തലിൽ അണിനിരക്കുന്നതോടെ പാണ്ടിമേളം ആരംഭിക്കും. വല്ലങ്ങി ദേശത്തിന്റെ ആഘോഷങ്ങൾ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെ തുടങ്ങും. തിടമ്പു പൂജയും ഈടുവെടിയും കഴിഞ്ഞ് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം കോലം കയറ്റും. തുടർന്ന് ശിവക്ഷേത്രത്തിൽ പതിനൊന്നരയോടെ പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളത്ത് ആരംഭിക്കും. എഴുന്നള്ളത്തും പഞ്ചവാദ്യവും ചീർമ്പക്കാവ് വഴി വല്ലങ്ങി ടൗൺ ചുറ്റി നാലു മണിയോടെ പന്തലിലെത്തുന്നതോടെ പാണ്ടിമേളം ആരംഭിക്കും. ഇരുദേശങ്ങളുടെയും എഴുന്നള്ളത്തുകൾ മുഖാമുഖം നിൽക്കുന്നതോടെ കുടമാറ്റം തുടങ്ങും. എഴുന്നള്ളത്തുകൾ നെല്ലിക്കുളങ്ങരക്കാവ് ഇറങ്ങുന്നതോടെ ആറരയ്ക്ക് പകൽ വെടിക്കെട്ടിന് തിരികൊളുത്തും. തുടർന്ന് ഇരുദേശങ്ങളുടെയും എഴുന്നള്ളത്തുകൾ അതത് മന്നത്തേക്ക് തിരിച്ചു പോകും. ഇരുദേശത്തും രാത്രിവേല എട്ടിന് തായമ്പകയോടെ ആരംഭിക്കും. പുലർച്ചെ പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളത്തുകൾ ടൗൺ ചുറ്റി പന്തലിലെത്തും. പുലർച്ചെ നാലിന് രാത്രി വെടിക്കെട്ട് ആരംഭിക്കും. കവ് കയറുന്ന എഴുന്നള്ളത്തുകൾ മേളത്തിന് ശേഷം മതന്നുകളിലെത്തി തിടമ്പിറക്കുന്നതോടെ വേല ഉത്സവത്തിന് സമാപനമാകും. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജരാജാക്കന്മാരും പ്രശസ്തരായ വാദ്യകലാകാരന്മാരും അണിനിരക്കുന്ന Nenmaravallangivela കാണാൻ സംസ്ഥാനത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് നെല്ലിക്കുളങ്ങരയമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തുന്നത്.